ഭരണകക്ഷി എംഎൽഎയുടെ വായിൽ നിന്നും തന്നെ ആരോപണങ്ങൾ ഉയർന്നിട്ടും അതൊന്നും മുഖവിലക്കെടുക്കാതെ ചീഞ്ഞളിഞ്ഞ് ദുർഗന്ധം വരുന്ന കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് പല കഷ്ണങ്ങളായി മാറുകയാണ്. വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി ഒരു ഭാഗത്ത്, അദ്ദേഹത്തെ ഹൈജാക്ക് ചെയ്തു വെച്ച് ഭരണം നടത്തുന്ന എഡിജിപിയും പൊളിറ്റിക്കൽ സെക്രട്ടറിയും മറുഭാഗത്ത്, പോലീസിലെ ആർഎസ്എസ് സംഘങ്ങൾ ഒരു ഭാഗത്ത്, ഇതെല്ലാം ഒരു കുട്ടിയെ പോലെ നിസ്സഹായനായി നോക്കി നിൽക്കുന്ന ഡിജിപി മറ്റൊരു ഭാഗത്ത്. അപ്പോഴും ഭരണപക്ഷ എംഎൽഎ ആയ പി.വി. അൻവർ ആക്രമണം കടുപ്പിക്കുകയാണ്. മുഖ്യമന്ത്രിക്ക് കൊടുക്കേണ്ടുന്ന ഒരു ഇന്റലിജൻസ് റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചു എന്നാണ് ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് തൊട്ടു താഴെയുള്ള പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി, അതുപോലെ തന്നെ എഡിജിപി, ക്രമസമാധാന ചുമതലയുള്ള എഡിജിപി എം.ആർ. അജിത് കുമാറും പി ശശിയും ചേർന്നാണ് മുഖ്യമന്ത്രിക്ക് നൽകേണ്ടുന്ന ഒരു ഇന്റലിജൻസ് റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചു എന്ന് ഭരണകക്ഷിയിൽപ്പെട്ട ഒരു എംഎൽഎ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് വളരെ ഗൗരവകരമാണ്. അതായത് പാറമേക്കാവ് വിദ്യാമന്ദിർ ആർഎസ്എസ് ക്യാമ്പിനിടെ ആർഎസ്എസിന്റെ ജനറൽ സെക്രട്ടറി ദത്താത്രേയ ഹൊസബാളെയുമായി എഡിജിപി എം.ആർ. അജിത് കുമാർ കൂടിക്കാഴ്ച നടത്തി. ഔദ്യോഗിക വാഹനം ഉപേക്ഷിച്ച് എല്ലാ അദ്ദേഹത്തിന്റെ പോക്കും വരവും ഒക്കെ വളരെ വ്യക്തമായി രേഖപ്പെടുത്തേണ്ടുന്ന സ്ഥലത്ത് അതൊന്നുമില്ലാതെ ഒരു സ്വകാര്യ വാഹനത്തിൽ കയറി ഒരു സുഹൃത്തിന്റെ സഹായത്തോടു കൂടി ആർഎസ്എസ് നേതാവുമായി ചർച്ച നടത്തി. അത് തെറ്റാണെന്നറിഞ്ഞതുകൊണ്ട് തന്നെയാണ് അത് പുറത്തുവിടാതിരുന്നത്. ഇന്റലിജൻസ് റിപ്പോർട്ടുണ്ടായിരുന്നു. ആ ഇന്റലിജൻസ് റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് കൊടുക്കാതെ ഇവർ പൂഴ്ത്തിവെച്ചു എന്നാണ് ഇപ്പോൾ എംഎൽഎ തുറന്നു പറഞ്ഞിരിക്കുന്നത്. തൃശൂർ പൂരം കലക്കാൻ എഡിജിപി ബിജെപി നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ച കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രതിപക്ഷ നേതാവൊക്കെ വലിയ രീതിയിൽ ഇവിടെ കൊണ്ടുവന്നതാണ്. ഇതിന് പിന്നാലെ എം.ആർ. അജിത് കുമാർ ആർഎസ്എസ് നേതാവ് റാം മാധവുമായി കൂടിക്കാഴ്ച നടത്തിയ വിവരങ്ങളും പുറത്തു വന്നു. ഈ സാഹചര്യത്തിലാണ് എഡിജിപി എം.ആർ. അജിത് കുമാർ ആർഎസ്എസ് നേതാക്കളുമായി വലിയ ബന്ധമുണ്ട്, അങ്ങനെ കൂടിക്കാഴ്ച നടത്തി എന്നൊക്കെ വിവാദമാകുന്നത്. അങ്ങനെ ആ വിവാദത്തിൽ മുഖ്യമന്ത്രി എന്തുകൊണ്ട് ഇതുവരെ നടപടിയെടുത്തില്ല എന്നുള്ളൊരു ചോദ്യം ഉയരുമ്പോൾ അവിടെയാണ് അൻവർ വെളിപ്പെടുത്തുന്നത്, മുഖ്യമന്ത്രിക്ക് ലഭിക്കേണ്ടുന്ന ഇന്റലിജൻസ് റിപ്പോർട്ടും സ്പെഷ്യൽ റിപ്പോർട്ടും ഒക്കെ ഈ രണ്ടു പേർ ചെന്ന് പൂഴ്ത്തിവെച്ചു എന്നുള്ളതാണ്. മുഖ്യമന്ത്രിയെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും എഡിജിപിയും കൂടി ചതിക്കുകയായിരുന്നു എന്ന വ്യക്തമായ സൂചനയാണ്. മുഖ്യമന്ത്രിയെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും എഡിജിപിയും കൂടി ചതിക്കുകയായിരുന്നു എന്ന വലിയ വെളിപ്പെടുത്തലാണ് ഒരു ഭരണകക്ഷി എംഎൽഎ ഇന്നും നടത്തിയിരിക്കുന്നത്. ഇനി അധികം മുന്നോട്ട് പോകാനാകില്ല എന്നുള്ളൊരു സൂചനയും അൻവർ എംഎൽഎ നൽകുകയാണ്. അതായത് മുഖ്യമന്ത്രിയെ കൂടെയിരുന്ന് ചതിക്കുന്നവർ, മുഖ്യമന്ത്രി എപ്പോഴും കൂടെയുള്ളവരെ വിശ്വസിക്കുന്ന ഒരാളാണെന്നും അദ്ദേഹത്തിന് ഒരു വാക്ക് മാത്രമേ ഉള്ളൂ, അങ്ങനെ വിശ്വസിച്ചവരെ ചതിക്കാൻ അറിയാത്ത മുഖ്യമന്ത്രി, ഇപ്പോൾ ചതി വന്നിരിക്കുന്നത് തന്റെ വിശ്വസിച്ചവരെ അവരിൽ നിന്ന് തന്നെയാണെന്നും ഇനി ഇന്നോ നാളെയോ വരും നാളുകളിൽ അദ്ദേഹത്തിന് ഈ ചതി മനസ്സിലാകുമെന്നും ഈ രണ്ടു പേരെയും പിടിച്ച് പുറന്തള്ളുമെന്നുള്ള ഒരു വ്യക്തമായ സൂചനയാണ് MLA PV Anwar ഇന്ന് കേരള സമൂഹത്തിന് നൽകിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്ക് കേട്ടുനോക്കാം.
കളെ ആയ RSSകാരെ അറസ്റ്റ് ചെയ്ത് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. അതാണ് ഒരു വിഷയം. രണ്ടാമത്തെ വിഷയം, കഴിഞ്ഞ മൂന്നാല് ദിവസങ്ങളായി RSSന്റെ നേതാവിനെ ADGP Ajith Kumar കണ്ടതുമായി ബന്ധപ്പെട്ട് ഇന്റലിജൻസ് റിപ്പോർട്ട് ആ സമയത്ത് തന്നെ നൽകിയിരുന്നെന്നും എന്നിട്ടും എന്താണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അതിൽ നടപടിയെടുക്കാതിരുന്നത് എന്നും കഴിഞ്ഞ ഒരു മൂന്നാലഞ്ച് ദിവസമായി സംസ്ഥാനത്ത് ചർച്ചയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അതിന്റെ ഉത്തരവാദിത്വം അതിന്റെ കുറ്റപ്പെടുത്തലുകളുമാണ് ഇപ്പോഴും TV ചാനലിൽ നിറയുന്നത്. നിങ്ങളറിയേണ്ടത്, ഈ കേസുമായുള്ള ബന്ധപ്പെട്ട എന്റെ അന്വേഷണത്തിൽ കൃത്യമായ ഉത്തരവാദിത്ത ബോധമുള്ള, ഉത്തരവാദിത്തമുള്ള, ഈ നാടിന്റെ നന്മ ആഗ്രഹിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ആ ഇന്റലിജൻസ് റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി രണ്ടാമയി സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷിക്കുമ്പോഴാണ് ആ വിവരം അറിയുന്നത്. പൂഴ്ത്തിയതാരാണെന്ന് എല്ലാവർക്കും അറിയാം. ഇത് മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടരുത് എന്ന് ഉദ്ദേശിച്ച ADGP Ajith കുമാറും അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്ന പാർട്ടിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുമായിരിക്കും അത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം ഇതൊക്കെയാണ് യാഥാർത്ഥ്യങ്ങൾ. ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് എല്ലാ പത്രസമ്മേളനത്തിലും പറയുന്ന കാര്യം, വിശ്വസിച്ചവർ ചതിച്ചാൽ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വിശ്വസിച്ചവർ അദ്ദേഹത്തെ ചതിച്ചിട്ടുണ്ടോ എന്ന് അദ്ദേഹം പരിപൂർണമായും പരിശോധിക്കുകയാണ്. അജിത് കുമാറിന്റെ കാര്യത്തിലായാലും മറ്റുള്ളവരുടെ കാര്യത്തിലായാലും അദ്ദേഹം വിശ്വസിച്ചവരെ വല്ലാണ്ട് വിശ്വസിച്ചു. അവർ അവരെ അവിശ്വസിക്കണമെങ്കിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ഈ ലോകം ഒന്നായിട്ട് കുലുങ്ങിയാലും അദ്ദേഹം അതിൽ കുലുങ്ങൂല. അത് അദ്ദേഹത്തിന്റെ പ്രകൃതമാണ്. അദ്ദേഹത്തിന് ബോധ്യപ്പെടണം. ആ ബോധ്യപ്പെടലിലേക്ക് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് പരിപൂർണ ബോധ്യം വരുന്നതോടുകൂടി അതിന്റെ മുകളിലൊരു തീരുമാനമുണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്.